പറഞ്ഞിരിക്കുന്നത്.
അതായത് ഹൈക്കോടതി വിധി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചൊരു കേസിൽ ഹൈക്കോടതി വിധിക്ക് മുൻപ് ഒരു അറസ്റ്റ് ചെയ്ത് കോടതിയെ പ്രകോപിപ്പിക്കാനോ കോടതിയെ ആ, അനുസരിക്കാതിരിക്കാനോ ശ്രമിച്ചിട്ടില്ല. ആ വിധിയുടെ വേണ്ടി, ഹൈക്കോടതിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അന്വേഷണ ഏജൻസി. Advocate Harish Vasudevan.
ഡോക്ടർ അരുൺ, ഞാൻ അറസ്റ്റിനെ പറ്റി അല്ലല്ലോ പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? ഈ അരുൺ തന്നെ ഇപ്പോൾ ഇവിടെ വായിച്ചതുപോലെ ഇതിനകത്ത് ചില തെളിവുകൾ പ്രതിയുടെ പക്കലാണുള്ളത്. പ്രതിയാണ് ആ തെളിവുകൾ നശിപ്പിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രോസിക്യൂഷനും ഈ കാര്യം കോടതിയിൽ പറയുകയുണ്ടായി. ചോദ്യം ചെയ്യാൻ വിളിക്കുകയും ഇന്ന ഇന്ന തെളിവുകൾ ഹാജരാക്കണം എന്ന് പറയുകയും ചെയ്യുന്നതിന് പ്രോസിക്യൂഷന് തടസ്സമുണ്ടോ? ഇല്ല. ആവശ്യമുള്ള കേസിൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് തടസ്സമുണ്ടായോ? ഇല്ല. ഞാൻ ഇതിനെ രാഷ്ട്രീയമായി കൂടി വായിക്കുന്നു. ഞാൻ ഈ കേസിൽ ഹാജരായ അഭിഭാഷകൻ എന്നുള്ള പണി ഇന്ന് രാവിലത്തത് കൊണ്ട് എൻ്റെ അവസാനിച്ചല്ലോ, കേസ് കഴിഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നത്. കേസിൻ്റെ പരിഗണനയിലുള്ള വേളയിൽ ഒരു ഘട്ടത്തിലും ഞാൻ ഈ കേസിൻ്റെ ഒരു കാര്യവും പറയാൻ ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ കേസിലെ വിധി വന്നിരിക്കുന്നു. ഇപ്പോൾ നമ്മളൊക്കെ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ്. നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? എസ് ഐ ടിയുടെ മുമ്പിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട മൊഴികളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തെളിവ് ശേഖരണം നടത്തേണ്ട ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടത്തിൽ അത് ഉണ്ടായിട്ടില്ല. അവിടെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. രണ്ട്, സാക്ഷികളെ നോക്കൂ നിങ്ങൾ. ഈ കേസിൽ പ്രധാനപ്പെട്ട സാക്ഷികളായി വരേണ്ട ആളുകളെ ഇന്റിമിഡേറ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുന്നു പ്രതി. ഈ കാര്യം ഞാൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ച കാര്യം ജഡ്ജ്മെന്റിലുണ്ട്. മറ്റ് പ്രോസിക്യൂട്ടർ ചൂണ്ടിക്കാണിച്ച കാര്യമുണ്ട്. സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒബ്സർവേഷനുണ്ട്. ഇത്രയും ദിവസം ഈ സാക്ഷികളെ സ്വാധീനിക്കാതിരിക്കാൻ എസ് ഐ ടിക്ക് എന്താണ് ചെയ്തത്? അപ്പോൾ ആരെങ്കിലും ഒരാളൊരു ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തിട്ട് ഒരിക്കലും അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന രീതിയിൽ മുമ്പോട്ട് പോകുമെന്നാണോ വിചാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ mukesh ഇന്റെ കേസിൽ എന്തിനാണ് not to arrest order വാങ്ങിച്ചത്? പിന്നെ കോടതിയെ ബഹുമാനിക്കുന്ന ഒരു സർക്കാർ അറസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ not to arrest ഓർഡറിന് അതിൻ്റെതായ സാങ്ക്ടിറ്റി ഉണ്ട്. അത് അഭിഭാഷകർക്കെല്ലാം അറിയാം. ഞാൻ ഒരു കാര്യം ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ കേസിൽ കൊടുത്ത തെളിവുകൾ വേണ്ട രീതിയിൽ അപഗ്രഥിക്കുന്നതിനോ ആ തെളിവുകൾ ശേഖരിക്കുന്നതിനോ സാക്ഷികളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനോ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന്, അതായത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ ഭാഗത്തു നിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് അതിജീവിത തന്നെയാണ് ഡി ജി പിക്ക് ഒരാഴ്ച മുമ്പ് കംപ്ലൈൻറ്റ് കൊടുത്തത്. കഴിഞ്ഞ ഒരാഴ്ച അതിന്മേലും യാതൊരു നടപടിയും എടുത്തിട്ടില്ല. നമ്മൾ ഇതിനോട് കൂട്ടി വായിക്കും, ഞാൻ ഞാൻ കൂട്ടി വായിക്കുന്നത് വ്യക്തിപരമായിട്ട് ഞാൻ കൂട്ടി വായിക്കുന്നത് mukesh ഇൻ്റെ ജാമ്യഹർജി അനുവദിച്ച സെഷൻസ് കോടതി ജഡ്ജിയുടെ ജഡ്ജ്മെൻറ്റിനെതിരെ ഒരു അപ്പീൽ കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് സ്റ്റേറ്റാണ്. അത് കേരള പോലീസാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇതിനകത്ത് പ്രതികളെ പൂർണ്ണമായി തെളിവോടുകൂടി പിടിച്ച് അകത്താക്കണം എന്നൊരു തീരുമാനം. ഇപ്പം ഞാൻ പറയട്ടെ, കോമൺ സെൻസ് ആലോചിച്ചാൽ അറിയാമല്ലോ, എന്തുമാത്രം പ്രതികളുടെ കാര്യത്തിൽ നമ്മൾ കോടതിയിൽ കേസ് പറയുന്നു. അവരുടെ ജാമ്യാപേക്ഷ തള്ളുന്നതിൻ്റെ ഒരു മണിക്കൂറിനുള്ളിൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം കേരള പോലീസിനില്ലേ? ഇന്നലെയും മിനിഞ്ഞാന്നും ഈ പറയുന്ന പ്രതി ഇവിടെ ഉണ്ടല്ലോ. ആ പ്രതി എവിടെ പോകുന്നു എന്ന് നോക്കാനുള്ള ബാധ്യത കേരള പോലീസിനുണ്ടല്ലോ. അപ്പോൾ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തൂമ്പ് സൂചി കൊണ്ടെടുക്കാവുന്നത് ജെ സി ബി കൊണ്ട് പോലും കിട്ടുന്നില്ല എന്നുള്ളിടത്താണ് ഇനി പറയാൻ നാളെ മുതൽ ന്യായമുണ്ട്. അരുൺകുമാർ, എൻ്റെ സുഹൃത്ത് അരുൺകുമാർ പറഞ്ഞ പോലെയാണെങ്കിൽ നാളെ മുതൽ പറയാൻ ന്യായമുണ്ട്. ഇന്ന് വൈകിട്ട് ഓൺലൈനിൽ ഫയൽ ചെയ്താൽ സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്യാൻ പറ്റും.
അതെ,
നാളെ മുതൽ, ഇന്ന് മുതൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെങ്കിൽ അത് കഴിയട്ടെ എന്ന് പറഞ്ഞുകൂടെ വേണമെങ്കിൽ?
അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിക്ക് വേണ്ടി കാത്തിരിക്കാം.
ന്യായം ആർക്കാണ് പറഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് ഇത്തരം ന്യായങ്ങൾ ഇത്തരം ന്യായങ്ങൾ പറഞ്ഞ് പറയുക വഴി സംഭവിക്കുന്നത് ഈ കേസിലെ നിർണായകമായ തെളിവുകൾ നശിപ്പിക്കുന്നതിനും ഈ കേസിലെ സാക്ഷികളെ ഇന്റിമിഡേറ്റ് ചെയ്യുന്നതിനും പ്രതിക്ക് അവസരമുണ്ടാവുന്നു.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഞാൻ ഒന്ന് അരുൺകുമാറിലേക്ക് കൂടി ഒരിക്കൽ കൂടി പോയിട്ട് മറ്റ് അതിഥികളിലേക്ക് കൂടി എത്താം. Harish.
Debate with Arun Kumar.